തൗബ ചെയ്ത് മടങ്ങി വരുന്ന ആളുകൾ ധാരാളമായി കരയും. ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, തൗബ ചെയ്ത് മടങ്ങുന്ന ആളുകളുടെ കൂടെ നിങ്ങൾ നിൽക്കണേ, അവരുടെ അവരുടെ തോളിൽ പിടിക്കണം, അവരെ ആശ്വസിപ്പിക്കണം. അവർ മുമ്പ് ചെയ്ത കുരുത്തക്കേടൊന്നും പറഞ്ഞ് അവരെ രണ്ടാമത് ഡിപ്രഷനിലേക്ക് ആക്കരുത്. ഏയ് നീ ഇപ്പൊ എന്നാടോ നന്നായത്, നീ എങ്ങനെയൊക്കെ ജീവിച്ച ആളെ, നിന്നെ നമുക്കറിയില്ലേ ഇതൊന്നും പറയരുത്. നം വലാ തുസക്കു അൻഫുസക്കും, നിങ്ങൾ ആരും മുന്തിയ ആളുകളാണെന്ന് അവനവരെ പറ്റി പറയരുത്. കാരണം ഇതൊക്കെ അറിയുന്നത് അള്ളാഹുവാണ്. തൊണ്ണൂറ്റി ഒൻപതാളെ കൊന്ന് നൂറാക്കി നൂറാളെ മർഡർ ചെയ്ത ഒരു മനുഷ്യൻ സ്വർഗത്തിലേക്ക് കടന്നത് വിശുദ്ധ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തൗബ അത്ര വലിയ വലിയ പവർഫുൾ ഉള്ള സാധനമാണ് തൗബ. അതുകൊണ്ട് നമ്മളൊക്കെ ചെയ്യുന്നത് നൂറാളെ കൊന്നിട്ടൊന്നുമില്ലല്ലോ. എത്ര വലിയ കുരുത്തക്കേട് ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹുവിന്റെ മസ്ജിദിൽ വന്ന് സുജൂദിൽ കിടന്ന് കരഞ്ഞ്, റബ്ബേ എനിക്ക് പറ്റിപ്പോയ തെറ്റുകളിലേക്ക് ഞാൻ ഇനി ഒരിക്കലും പോകില്ല റബ്ബേ, എനിക്കറിയില്ലായിരുന്നു, ഞാൻ എൻ്റെ ശരീരത്തിന്റെ അടിമയായിരുന്നു അന്ന്, നിന്റെ അടിമയായിരുന്നില്ല. അള്ളാഹു നീ എന്നെ കൈകഴുകി എന്നെ നീ കഴുകി ശുദ്ധിയാക്കണേ എന്ന് പറഞ്ഞെങ്ങാനും തൗബ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ മർത്തബയിലേക്ക് ഉയരാൻ അത് മതി. യുസ്ലിഹുല്ലാഹു ഫീ യൗമിൻ വലൈല, ഒരു രാത്രി കൊണ്ട്, ഒരു രാപ്പകൽ കൊണ്ട് ചില ആളുകൾ അള്ളാഹു ഔലിയാക്കളുടെ പദവിയിലേക്ക് ഉയർത്തുന്നുണ്ടെന്നാണ്. അള്ളാഹു നോക്കുന്നത് ഖൽബിലേക്കാണ്. പക്ഷെ നമ്മൾ നോക്കുക പഴയ ഹിസ്റ്ററി ആയിരിക്കും. അങ്ങനെ പറയരുത്. പഴയ ഹിസ്റ്ററി മറക്കുക. നന്നായി വന്ന ഒരു മനുഷ്യനെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, ഡെസ്പെയർ ആക്കരുത്, നിരാശപ്പെടുത്തരുത്. വലാ യഖ്നതു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. None but disbelievers will despair from the mercy of Allah. നമ്മൾ ചെയ്യേണ്ട പണിയല്ലത്. നമ്മൾ ബിലീവേഴ്സ്, നമ്മൾ മുസ്ലിമീങ്ങളാണ്, വിശ്വാസികളാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിൽ നമുക്ക് പ്രതീക്ഷ വേണം. അള്ളാഹുവിന്റെ റഹ്മത്തിൽ ആശ മുറിയുന്നത് അവിശ്വാസികളാണ്, അള്ളാഹുവിൽ വിശ്വസിക്കാത്തവരാണെന്നാണ്.